ഹലോ മച്ചാമാരെ, കഥകളുടെ മായ ലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. ആർഗൺ എന്ന ഒരു ഡ്രാഗൺ സിനിമയാണ്, അത് ഡ്രാഗൺ മൂവിയാണ്. വെറും ഒരു ഡ്രാഗൺ മൂവി എന്ന് പറഞ്ഞാൽ അത് തീരെ കുറഞ്ഞു പോകും. ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ ത്രില്ലടിപ്പിച്ച് നമുക്ക് ഒരു ബോറടി പോലും തരാണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവിയാണ് ആർഗൺ എന്ന് പറഞ്ഞ ഡ്രാഗൺ മൂവി. ഇതിൻ്റെ ഒരു വൺ ലൈൻ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, അൽക്കേഷ്യ എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്ത് ഡ്രാഗൺസും മനുഷ്യരെല്ലാം ഒരുമിച്ചായിരുന്നു ജീവിച്ചത്. കുറേ ഡ്രാഗൺസിന് കുറേ ഡ്രാഗൺ റൈഡേഴ്സും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാവുകയാണ്, അടുത്ത രാജാവ് ആരാവണമെന്ന് വിചാരിച്ച്. അങ്ങനെ അവിടെയുള്ള എല്ലാ ഡ്രാഗൺസും മരിച്ചു പോവുകയാണ്. ഒരാളുടെ ഡ്രാഗൺ ഒഴിച്ച്, കാൽപ്പിനോസ് എന്ന് പറഞ്ഞ ദുഷ്ടശക്തിയായ ദുഷ്ട സ്വഭാവമുള്ള ഒരുത്തൻ്റെ ഡ്രാഗൺ ഒഴിച്ച്. അങ്ങനെ അവനാണെങ്കിൽ ആ ഒരു ഡ്രാഗനെ വെച്ച് ആ രാജ്യത്തിനെ ഫുള്ള് അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കഥയുടെ വൺ ലൈഫ് സ്റ്റോറി. ഇവനാണ് കാൽപ്പിനോസ്. അങ്ങനെ ആ ഒരു രാജ്യത്തിനെ വിമോചിപ്പിക്കാൻ വേണ്ടി വേറൊരു ഡ്രാഗൺ വരികയാണ്. ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ത്രില്ലടിപ്പിച്ച് കാണാൻ പറ്റുന്ന ആ ഒരു കഥയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാണിക്കുന്നത് ഏതൊരു കാട്ടിൽ കൂടെ കുറേ ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കും, കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആര്യ എന്ന് പറഞ്ഞ പെൺകുട്ടി. അവനാണെങ്കിൽ അവളാണെങ്കിൽ കാൽപ്പിനോസിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് എന്തോ സാധനം മോഷ്ടിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. കാൽപ്പിനോസ് ആണെങ്കിൽ കാൽപ്പിനോസ് വിശ്വസ്തനായ ഒരു മന്ത്രവാദിയുണ്ട്, തുറാസ് എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ അവനോട് പറയുകയാണ് അവളെ പിടിച്ചുകൊണ്ട് വരാൻ വേണ്ടി. ഈ കഥയുടെ തന്നെ നായകനാണ് എറാഗണിനെ ഇപ്പോൾ കാണിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആര്യയും ആര്യയുടെ കൂടെ ആൾക്കാരും എങ്ങനെയെങ്കിലും ആ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ നമ്മുടെ തുറാസിൻ്റെ, അത് ആ മന്ത്രവാദിയുടെ പട്ടാളമാണെങ്കിൽ അവളുടെ കൂടെയുള്ള എല്ലാവരും കൊന്നു കളയുകയാണ്. നമ്മുടെ എറാഗണാണെങ്കിൽ എന്തോ, അതായത് അവൻ സാധാരണ വേട്ടയാടാൻ വേണ്ടി എല്ലാവരും പുറത്ത് പോകാറുണ്ട്. അങ്ങനെ അവൻ അന്നും പുറത്ത് പോവുകയാണ്. അതായത് എന്തെങ്കിലുമൊക്കെ വേട്ടയാടിയിട്ട് അത് ടൗണിൽ കൊണ്ടുപോയി വിറ്റാണ് അവൻ ജീവിക്കുന്നത്. അങ്ങനെ ആര്യ മാത്രം അവിടെ രക്ഷപ്പെടാൻ പോകുമ്പോൾ ആ മന്ത്രവാദി ഡയറക്റ്റായിട്ട് അവളെ തീയിട്ട് വളയുകയാണ്. നീ എടുത്ത സാധനം ഇങ്ങോട്ട് തന്നേക്കാൻ വേണ്ടി പറയുമ്പോൾ നമ്മുടെ ആര്യ പറയുന്നുണ്ട്, ഇത് നിനക്കൊരിക്കലും അവകാശപ്പെട്ടതല്ല, ഇത് അവകാശപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു മന്ത്രം ചൊല്ലുകയാണ്. അപ്പോൾ തന്നെ കല്ല് അപ്രത്യക്ഷമാവുകയാണ്. വേറെ ആരുടെ മുമ്പിലോട്ടല്ല വരുന്നത്, നമ്മുടെ ആ എറാഗണിൻ്റെ അടുത്തോട്ടാണ് അത് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനെ പിടിച്ചിട്ട് പോവുകയാണ്, ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അവളുടെ മൈൻഡ് റീഡ് ചെയ്തിട്ട് അത് ആരുടെ അടുത്തോട്ടാണ് പോയെന്ന് നമ്മുടെ മന്ത്രവാദി അത് മനസ്സിലാക്കുകയാണ്. ആ ഇന്നൊന്നും കിട്ടിയില്ല, ഒരു വേട്ടയ്ക്ക് പോയിട്ട് ഒരു മൃഗത്തെ പോലും കിട്ടിയില്ല, ഈ കല്ലെടുത്തിട്ടും പോയിട്ട് ടൗണിൽ കൊണ്ട് വിൽക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ എറാഗൺ ആ ഒരു കല്ലെടുത്തിട്ടും പോവുകയാണ്. ആ കല്ല് എന്താന്ന് പോലും അവനക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ നമ്മുടെ ആര്യ ഇപ്പോൾ സമാധാനമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. കാരണം അവകാശപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ അത് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഒരു ഇറച്ചിക്കടയിൽ പോയിട്ട് പറയുകയാണ്, എനിക്ക് കുറച്ച് ഇറച്ചി വേണം, പക്ഷേ എൻ്റെ കയ്യിലൊരു വിചിത്രമായൊരു കല്ലുണ്ട്, ആ കല്ല് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഇറച്ചിക്കടക്കാരൻ പറയുകയാണ്, ആ കൊള്ളാലോ ഈ കല്ല്, ഈ കല്ല് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ആ എൻ്റെ അടുത്തുള്ള കാട്ടിൽ നിന്നാണ്. എടാ മണ്ട, അത് ആ കൊട്ടാരത്തിൽ നിന്ന് വീണുപോയ കല്ലായിരിക്കും, ആ കല്ല് അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എൻ്റെ പൊന്നു മോനെ, ഇത് വേഗം എടുത്തിട്ട് പൊക്കോ, നീ എന്നെ കണ്ടിട്ടുമില്ല, നീ ഇങ്ങോട്ട് വന്നിട്ടുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ എറാഗണിൻ്റെ അടുത്ത് ആ കല്ല് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്ന എറാഗനാണെങ്കിൽ ഒരാളെ കാണുകയാണ്. ഇവൻ്റെ പേരാണ് ബ്രൂൺ.
ഇവനാണെങ്കിൽ പട്ടാളക്കാരെ പോലും പേടിയില്ല. കാരണം രാജാവിൻ്റെ പട്ടാളക്കാരെ പോലും പോടാ പുല്ലേ എന്നുള്ളൊരു മൈൻഡിലിരിക്കുന്ന ഒരുത്തനായതുകൊണ്ട് നമ്മുടെ എറാഗനാണെങ്കിൽ അവനെ ശരിക്കും നോട്ടീസ് ചെയ്യുന്നുണ്ട്. അവൻ്റെ പേര് ബ്രൂം എന്നാണ്. അങ്ങനെ നേരെ വീട്ടിലുള്ള എറാഗനാണെങ്കിൽ പറയപ്പെട്ട ബന്ധുക്കാരൊന്നുമില്ല, ആകെയുള്ളത് ഒരു കസിനും മുത്തച്ഛനും മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇവർ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ആയുധ പരിശീലനമൊക്കെ പോലുണ്ട്. കാരണം 18 വയസ്സായി കഴിഞ്ഞാൽ കാൽപ്പിനോസിൻ്റെ സൈന്യത്തിൽ ഇവർ ചേർന്നിരിക്കണം. പക്ഷേ ഇവൻ്റെ കസിന് അതൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവൻ്റെ കസിൻ രാജ്യം, അതായത് ഈ ഒരു സ്ഥലം ഉപേക്ഷിച്ച് പോവുകയാണ്. അത് ശരിക്കും അവനക്കൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ പിറ്റേ ദിവസം ഇവരെല്ലാം ഉപേക്ഷിച്ച് ആ ഒരു സ്ഥലം ഉപേക്ഷിച്ച് പോവുകയാണ്. നമ്മുടെ എറാഗണിനാണെങ്കിൽ ആകെ ഇവൻ മാത്രമായിരുന്നു കൂട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവനും ഇവനെ ഉപേക്ഷിച്ച് പോവുകയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ എറാഗണ് വിഷമമുണ്ടെങ്കിൽ അവൻ്റെ സന്തോഷം തേടി പോകാനാണ് എറാഗൺ പറയുന്നത്. അങ്ങനെ എറാഗൺ ശരിക്കും ഒറ്റക്കായി പോവുകയാണ്. ഇവൻ കൊണ്ടുവന്ന കല്ല് എന്താണെന്ന് ഇവനക്ക് എപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ആ കല്ല് ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ആ കല്ല് പൊട്ടി ഒരു ബേബി ഡ്രാഗൺ പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഇപ്പോഴാണ് ഇവൻ ശരിക്കും അത്ഭുതപ്പെട്ട് പോകുന്നത്. ഇത്ര നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു ഡ്രാഗൺ മുട്ടയായിരുന്നു. നല്ല ക്യൂട്ട് ഒരു ഡ്രാഗനാണ് കേട്ടോ. ആ ഡ്രാഗനെ അവൻ കളിപ്പിച്ച് വളരെയധികം സ്നേഹത്തിലാവുകയാണ്. അങ്ങനെ നമ്മുടെ ആര്യയൊക്കെ മനസ്സിലാവുകയാണ് ആ ഡ്രാഗൺ മുട്ട വിരിഞ്ഞിരിക്കുന്നുവെന്ന്. അങ്ങനെ എന്തൊരു ഫീൽ കിട്ടിയെന്ന് നമ്മുടെ ആ മന്ത്രവാദിക്ക് മനസ്സിലാകുമ്പോൾ അവളുടെ മൈൻഡ് റീഡ് ചെയ്തിട്ട് അത് മനസ്സിലാക്കുകയാണ്, ആ ഡ്രാഗൺ വിരിഞ്ഞു എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ കാൽപ്പിനോസിനെ അറിയിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഡ്രാഗനാണെങ്കിൽ അവൻ്റെ ഒക്കത്തൊക്കെ കയറി കിടന്നുറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ എറാഗൻ്റെ കയ്യിലൊരു ഡ്രാഗൺ ചിഹ്നം വരികയാണ്. അവൻ വിചാരിച്ച ഡ്രാഗൺ കടിച്ചതാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ അവൻ അതൊന്നും മൈൻഡ് ആക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡ്രാഗൺ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കാൽപ്പിനോസിന് മനസ്സിലാവുകയാണ് ആ ഡ്രാഗൺ വിരിഞ്ഞിരിക്കുകയാണെന്ന്. അപ്പോൾ മന്ത്രവാദി അടുത്ത് പറയുകയാണ് എങ്ങനെയാണ് തടഞ്ഞേ പറ്റുമെന്ന് പറയുമ്പോൾ എറാഗനെ കൊന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്രാഗൺ തന്നെ മരിച്ചോളും, അതാണ് ഇപ്പം എൻ്റെ പദ്ധതി എന്ന്. അതായത് നമ്മുടെ എറാഗനെ കൊല്ലാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും തീരുമാനിച്ചിരിക്കുന്നത്. അതായത് റൈഡർ മരിച്ചു കഴിഞ്ഞാൽ തന്നെ അയാൾ ആ ഒരു ഡ്രാഗനും മരിക്കുമെന്ന് ഇവർക്ക് അറിയാമായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ എറാഗൻ ഒരു ടൗണിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഡ്രാഗനെ കുറിച്ച് സംസാരിക്കുകയാണ്. പണ്ട് ഇവിടെ ഡ്രാഗൺ ഉണ്ടായ സമയത്ത് നമുക്ക് വളരെയധികം സമാധാനമായിട്ട് ജീവിക്കാമെന്നൊക്കെ നമ്മുടെ ബ്രൂം പറയുന്നത് നമ്മുടെ എറാഗൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രാഗൻ ഇപ്പോൾ നമ്മുടെ എറാഗൻ്റെ കയ്യിലുള്ളതൊന്നും ആരും പറയുന്നില്ല. അങ്ങനെ ഇത്ര നല്ലൊരു സാധനമാണോ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് നമ്മുടെ എറാഗൻ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മുടെ എറാഗനാണെങ്കിൽ ആ ഒരു ഡ്രാഗനെ പറത്താൻ വേണ്ടി സഹായിക്കുകയാണ്. ഒരു കുഞ്ഞ ഡ്രാഗനായിരുന്നു. അങ്ങനെ അത് പറന്ന് പറന്ന് മുകളിലോട്ട് ഉയർന്നു പോവുക. എറാഗന് ശരിക്കും, അതായത് നമ്മുടെ കഥാനായകന് ശരിക്കും സന്തോഷമാവുകയാണ്. പക്ഷെ അത് പറന്ന് പോയപ്പോൾ ഇനി അവനക്ക് ഒറ്റയ്ക്ക് ജീവിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടെങ്കിലും അവനിപ്പോൾ വീണ്ടും തനിച്ചായി പോയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ഡ്രാഗൻ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഇതേപോലെ കുറേ ശക്തി ആ ഡ്രാഗൺസ് ഉണ്ടെന്ന് അവനക്ക് അപ്പോഴാണ് മനസ്സിലായത്. ചെറിയൊരു അടക്കാക്കുരു പോലെ ഉണ്ടായ ഒരു ഡ്രാഗൺ ഇപ്പോൾ വലിയൊരു ഡ്രാഗനായി മാറിയിരിക്കുകയാണ്. അവൻ ആകെ അത്ഭുതപ്പെട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ എറാഗൺ നേരെ ബ്രൂമിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ഡ്രാഗൺസ് കഴിക്കുന്ന ഭക്ഷണവും അവരെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യുന്നതെന്നൊക്കെ ബ്രൂമിന്റെ ചോദിക്കുമ്പോൾ, എടാ കൊച്ചു ചെറുക്കാ, നീ ഒന്ന് പോയേ, ഇത് നീ എന്റെ ചോദിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഇവിടുത്തെ സോൾജേഴ്സ് എല്ലാം കൊന്നു കളയുമെന്ന് പറഞ്ഞ് നമ്മുടെ ബ്രൂമാണെങ്കിൽ അവനെ ഇറക്കി വിടുകയാണ്. നമ്മുടെ ബ്രൂമിന്റെ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ എറാഗൺ നേരെ പോകുന്ന ആ ഇറച്ചിക്കടക്കാരന്റെ അടുത്തോട്ടാണ്. ഇറച്ചിക്കടക്കാരൻ പറയുകയാണ്, എന്റെ പൊന്നെ, അത് ഒരുത്തൻ കൊണ്ടുവന്ന് തന്നതാണ്, അവന്റെ സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞ് നമ്മുടെ എറാഗന്റെ വീടൊക്കെ ആ സൈന്യത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും മുത്തച്ഛനെ രക്ഷിക്കണമെന്നുള്ള ഒറ്റൊരു ഇതോടുകൂടി ഓടി അവൻ വീട്ടിലോട്ട് ചെല്ലുമ്പോഴും അവൻ വരാൻ വൈകിപ്പോയിരുന്നു. അവന്റെ മുത്തച്ഛനെ കാൽപ്പിനോസിന്റെ സൈന്യം കൊന്നു കളഞ്ഞിരിക്കുകയാണ്. അവനിക്ക് ദേഷ്യവും അമർഷവും എല്ലാം വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവനെ കൊന്നു കളയണമെന്ന് അവൻ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ബ്രൂം അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ബ്രൂം അവനെ കൈ പിടിച്ച് നോക്കുന്നുണ്ട്. ബ്രൂമിന് എന്തൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രൂം നോക്കുമ്പോൾ, ആ എടാ കൊച്ചു ചെറുക്ക, ഇതാരല്ലേ നീ എന്റെ അടുത്ത് വന്ന് ചോദിച്ചത്? ആ നിനക്ക് പറ്റിയൊരു സ്ഥലം ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഈ ഒരു കാൽപ്പിനോസിനെ എതിർക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പാർട്ടിനോസ്, അങ്ങോട്ടേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നമ്മുടെ എറാഗണയും കൊണ്ട് നമ്മുടെ ബ്രൂം അവിടെ നിന്ന് പോവുകയാണ്. ദുഷ്ടശക്തിയുടെ കയ്യിൽ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ, ഇവനെ കൊന്നു കഴിഞ്ഞാൽ ഇവന്റെ ഡ്രാഗനും ഓട്ടോമാറ്റിക്കായിട്ട് മരിച്ചു പോകുമെന്ന് നമ്മുടെ ബ്രൂമിന് അറിയാമായിരുന്നു. അങ്ങനെ രാജാവിനെ എതിർക്കുന്ന ആൾക്കാരെ അടുത്തോട്ട് ഇപ്പോൾ നമ്മുടെ എറാഗനെ ബ്രൂം കൊണ്ടുപോവുകയാണ്. പക്ഷേ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്തിൽ വിശ്രമിക്കുമ്പോൾ നമ്മുടെ എറാഗണിന്റെ അടുത്ത് ബ്രൂം പറയുകയാണ്, നിന്റെ ഡ്രാഗനൊന്ന് വിളിച്ച് വരുത്താൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡ്രാഗനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനാണ്. നമ്മുടെ എറാഗണ് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഡ്രാഗന് പെട്ടെന്ന് തന്നെ കണക്റ്റ് ആവുകയാണ്. ആ ഡ്രാഗൻ വരണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ആ ഡ്രാഗൻ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ ബ്രൂം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഡ്രാഗൻ നിന്റെ ഒരു ശക്തിയാണ്, നിന്റെ അതേ ഒരു പാർട്ട് പോലെ തന്നെയാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഈ ദുഷ്ടശക്തികൾ ഇപ്പം എന്തിനാണ് നിന്റെ പുറകെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ കൊന്നു കഴിഞ്ഞാൽ ഈ ഡ്രാഗൺ ഓട്ടോമാറ്റിക്കായിട്ട് മരിച്ചു പോകുമെന്നറിയാം. നമ്മുടെ എറാഗനെ ബ്രൂം കൊണ്ടുവന്ന് പാർട്ടിനോസ് പറഞ്ഞ ആൾക്കാരെ അടുത്തോട്ടാണ്. കാരണം നമ്മുടെ ഈ രാജാവിനെ എതിർക്കുന്ന കുറച്ച് ആൾക്കാർ ഈ രാജ്യത്ത് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവരുടെ ഒപ്പം ചേരാൻ വേണ്ടിയാണ് നമ്മുടെ ബ്രൂം നമ്മുടെ എറാഗണ ഇപ്പം ആ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതേ സമയത്ത് അവരൊരു സ്ഥലത്ത് വിശ്രമിക്കുന്നുണ്ടാവും. വിശ്രമിക്കുമ്പോൾ നമ്മുടെ ബ്രൂമാണെങ്കിൽ കല്ലിങ്ങനെ ഉരച്ച് തീ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എറാഗൺ ചോദിക്കും, ഇതെങ്ങനെയാണ് നീ ഉണ്ടാക്കിയത്, നീ വല്ല മന്ത്രവാദിയാണോ? ഒന്ന് പോടാ, ഞാൻ ഈ കല്ല് ഉരച്ചിട്ടാണ് ഈ തീ ഇപ്പം ഉണ്ടാക്കിയത്. എന്റെ ഡ്രാഗനും തീ തുപ്പുമെന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം തുപ്പും, അതിന് നീ വിചാരിക്കണ കൂട്ടൊന്നും ശക്തിയൊന്നുമല്ല, നമുക്ക് വിശ്വസിക്കാൻ പോലും പോലെ ശക്തിയുണ്ട്, അതിന്റെ സമയമാകുമ്പോൾ നിനക്ക് എല്ലാം മനസ്സിലാവും, അപ്പോൾ അത് തീ തുപ്പുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവർ വിശ്രമിച്ച് കണ്ട് വീണ്ടും അവരെ യാത്ര തുടങ്ങുക പാർട്ടിനോസ് എന്ന് പറഞ്ഞ ആ ഗ്രാമത്തിലോട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗ്രാമം കടന്നു പോയാൽ മാത്രമാണ് അവർക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതേ സമയത്ത് നമ്മുടെ എറാഗണ മനസ്സിൽ ഈ അതായത് ആര്യ ആര്യയുടെ ഇങ്ങനെ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ബ്രൂമിൻ്റെ അത് പറയുന്നുണ്ടെങ്കിലും ബ്രൂം അത് കാര്യമാക്കുന്നില്ല. അങ്ങനെ ബ്രൂം പറയുകയാണ്, ഈ നാട്ടിൽ ആരെന്ത് ചോദിച്ചാലും നീ പറയരുത്, കാരണം ഈ ഒരു രാജാവിനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ. അങ്ങനെ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നല്ലൊരു സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ കാണുകയാണ്. ആ പെൺകുട്ടി അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ ഭാവിയെക്കുറിച്ച് അറിയാൻ വേണ്ടി താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ താല്പര്യമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവളാണെങ്കിൽ ഒരു മന്ത്രവാദിയാണ്. അവളെല്ലാ കാര്യം ഇങ്ങനെ വായിച്ചെടുക്കുകയാണ്. നിൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പെണ്ണ് വന്ന് മറഞ്ഞു പോവില്ല, അതാണ് നിൻ്റെ ഭാവി, അതാണ് നിൻ്റെ ഭൂതമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പുറത്തു നിന്ന് ഒരാൾ കേൾക്കുന്നുണ്ട്, ഇവനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഇവൻ്റെ എല്ലാ കാര്യവും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആ ഒരു മന്ത്രവാദി ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇവനിക്ക് അതെല്ലാം കണക്റ്റ് ആവുന്നു, നല്ല രീതിയിൽ കണക്റ്റ് ആവുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇവൻ്റെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ ഇത് വീണ്ടും വരികയാണ്. അങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ ആരാടാന്ന് ചോദിക്കുകയാണ്. നമ്മുടെ ബ്രൂം അത്യാവശ്യം നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്യുന്നതാണ്. ബ്രൂം അടിച്ച് അവൻ ഇട്ടിട്ട് അവിടെ രക്ഷപ്പെടാൻ പോകുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ബ്രൂം എല്ലാവരെയും തല്ലി താഴ്ത്തിയിട്ടുണ്ടെങ്കിലും അവൻ വിചാരിക്കാത്ത കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇതേ സമയത്താണ് നമ്മുടെ എറാഗണാണെങ്കിൽ ഡ്രാഗനെ മനസ്സിൽ വിചാരിച്ച് ഒരു അമ്പ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ തീ പൊട്ടിത്തെറിച്ച് അവന്മാരെല്ലാവരും മരിക്കുകയാണ്. നമ്മുടെ എറാഗണിൻ്റെ ബോധവും പോവുകയാണ് കേട്ടോ. അങ്ങനെ എറാഗണെ പൊക്കിയെടുത്തുകൊണ്ട് നമ്മുടെ ബ്രൂമാണ് വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. അങ്ങനെ ബ്രൂമിൻ്റെ അടുത്ത് ചോദിക്കും, ഞാനിപ്പോൾ എവിടെയാണ്, ഞാൻ എന്താ ബോധരഹിതനായത്, നിൻ്റെ അടുത്ത് ഞാൻ അന്നേ ഞാൻ പറഞ്ഞത് ഡ്രാഗൻ്റെ പവർ ഉപയോഗിക്കുമ്പോൾ നീ മര്യാദക്ക് ഉപയോഗിക്കണം, നീ അത് കൺട്രോൾ ചെയ്ത് ഉപയോഗിച്ചാൽ മാത്രമാണ് അത് നിൻ്റെ കയ്യിൽ നിൽക്കുകയുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ ബ്രൂം. അങ്ങനെ എറാഗനാണെങ്കിൽ ഡ്രാഗനെ വിളിച്ചു വരുത്താൻ വേണ്ടി വിളിച്ചു വരുത്തുകയാണ് ബ്രൂം പറഞ്ഞിട്ട്. അങ്ങനെ നേരെ നമ്മുടെ ബ്രൂം പറഞ്ഞിട്ട് എറാഗൻ ഡ്രാഗനെ വിളിച്ചു വരുത്തിയിട്ട് ആദ്യമായിട്ട് ആ റെയ്ഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഡ്രാഗൻ്റെ പുറത്ത് കയറിയിട്ട്. അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഭയങ്കര ഹാപ്പിയാണ് അവൻ. നമുക്കും ഒരു ഡ്രാഗൺ ഉണ്ടായിരുന്നെങ്കിൽ ഇതേപോലെ റെയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഡ്രാഗനൊന്നുമില്ലല്ലോ. അങ്ങനെ ഡ്രാഗൺ നേരെ മുകളിലോട്ട് ഉയർന്നു പൊങ്ങുമ്പോൾ ഡ്രാഗൺ കാണുന്നത് പോലെ തന്നെ നമ്മുടെ എറാഗണിനും കാണാൻ പറ്റുകയാണ്. വേറൊന്നുമല്ല, ഇവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവുകയാണ്. എന്താണ് രണ്ടുപേര് വിചാരിക്കുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലാവും. ഡ്രാഗൺ എങ്ങനെയാണ് കാണുന്നത് അതേപോലെ നമ്മുടെ എറാഗണും കാണുകയാണ്. അപ്പോൾ നമ്മുടെ ബ്രൂമിൻ്റെ അടുത്തോട് കുറേ ആൾക്കാർ വരുന്നത് കാണുകയാണ്. പക്ഷേ ബ്രൂമിനെ അത്രയും പെട്ടെന്ന് തോൽപ്പിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ബ്രൂം വേറെ ലെവലാണ്. ബ്രൂമൊക്കെ അടിച്ച് താഴ്ത്തിട്ട് കൊല്ലുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മൾ എറാഗൺ ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങൾ ശരിക്കും ആരാണെന്ന് നോക്കട്ടെ. കൈ നോക്കുമ്പോൾ നമ്മുടെ ബ്രൂമും ഒരു ഡ്രാഗൺ റൈഡർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ബ്രൂമിൻ്റെ ഡ്രാഗനെ ഒരുത്തൻ കൊന്നു കളയുകയായിരുന്നു. അങ്ങനെ അവനെ, അതായത് ആ ഡ്രാഗൺ റൈഡറിനെ അവനും കൊന്നു കളഞ്ഞു, അതായത് ബ്രൂമും കൊന്നു കളഞ്ഞു. ഡ്രാഗൺ റൈഡർ ഇല്ലെങ്കിൽ ആ ഡ്രാഗനെ ഒരിക്കലും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ആ ഡ്രാഗനും മരിച്ചു പോയി. അതിൻ്റെ ഒരു വിഷമം ഇപ്പോഴും നമ്മുടെ ബ്രൂമിനുണ്ട്. ഞാൻ കാരണമാണ് അവസാനത്തെ ആ ഡ്രാഗനും മരിച്ചു പോയെന്ന് നമ്മുടെ ബ്രൂമ് പറയുകയാണ്. ഇതിനൊക്കെ ഒരു പശ്ചാത്താപം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഈ കാൽപ്പിനോസിനെ എതിർക്കാൻ വേണ്ടി ഞാൻ നിന്നെ സഹായിച്ചതെന്ന്. ഇതേ സമയത്ത് എവിടെയാണ് അതായത് നമ്മുടെ എറാഗനെ ട്രാപ്പ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ആര്യയുടെ മൈൻഡിൽ കൂടെ ആ ഒരു മന്ത്രവാദി നമ്മുടെ ആര്യനെ കൂടി വിളിപ്പിക്കുകയാണ്. നീ എവിടെയാണ്? ഞാൻ ഇപ്പോഴും ഈ കൊട്ടാരത്തിന്റെ അകത്ത് ട്രാപ്പായി കിടക്കുകയാണ്. നീ ഇനിയും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എന്നെ ഈ മന്ത്രവാദി കൊന്നു കളയുമെന്ന്. ശരിക്കും ഇതൊരു ട്രാപ്പായിരുന്നു. അതായത് ഈ മന്ത്രവാദിയുടെ ട്രാപ്പ് മാത്രമായിരുന്നു. അങ്ങനെ എറാഗനാണെങ്കിൽ ആ ഒരു ഡ്രാഗനെയും കൊണ്ട് നമ്മുടെ ആര്യയെ രക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ബ്രൂം പല പ്രാവശ്യം പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കുന്നില്ല. നമ്മുടെ ബ്രൂമിനെ അറിയാമായിരുന്നു ഇതൊരു ട്രാപ്പാണ്, മോനെ നീ പോവരുത്, നീ പോയി കഴിഞ്ഞാൽ ആകെ പണി കിട്ടും, ഞാൻ എന്തായാലും അവളെ പോയി രക്ഷിക്കുമെന്ന് പറഞ്ഞ് നേരെ ഡ്രാഗനെ പുറത്തോട്ട് നമ്മുടെ എറാഗൺ കയറുകയാണ് കേട്ടോ. എന്തായിരിക്കും ഈ ഒരു ഇതിന്റെ പുറകിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവനെ ട്രാപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നേരെ ആ കൊട്ടാരത്തിനവിടെ എത്തുകയാണ്. അങ്ങനെ നമ്മുടെ എറാഗനാണെങ്കിൽ വേഷം മാറി നേരെ അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് കയറിയതിന് ശേഷം നടക്കാൻ പോകുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള കാര്യമാണ്. ഇത് പാർട്ട് പാർട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അങ്ങനെ നേരെ ആര്യയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ആര്യ പറയുക, നീ എന്തിനാ അങ്ങോട്ട് വന്നത്? നീയല്ലേ എന്നെ വിളിച്ചത്? ഞാൻ നിന്നെ ഒരിക്കലും വിളിക്കില്ല, ഇത് മന്ത്രവാദിയുടെ തന്ത്രമാണ്, നീ ഇവിടുന്ന് വേഗം ഓടിപ്പൊക്കണം പറയുമ്പോൾ ആ മന്ത്രവാദി വരികയാണ്. ഇതോടുകൂടി ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണാം.